Hello, Priya meets kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ചമ്മന്തി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിത് രണ്ട് കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി നന്നായി ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു ചെറിയ കപ്പ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂവാണ്ട മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണ്. നമുക്ക് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് ആദ്യം ചെമ്മീനൊന്ന് വറുത്ത് കോരാം. അപ്പോൾ ചെറു തീയിൽ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നന്നായി ശ്രദ്ധിച്ച് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ചമ്മന്തിക്ക് ഒരു നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഉള്ളി ചതച്ച്, ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ചുവന്നുള്ളി. നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കരുത്, ചതച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഒരു കപ്പ് ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് രണ്ട് തണ്ട് വേപ്പിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാനിതിന് മുന്നിട്ട് എൻ്റെ വാഴക്കൂമ്പ് തോരനൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടണും കൂടിയും ഓണാക്കി വെക്കണമെങ്കിൽ ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ചതച്ച മുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടര ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എരിവില്ല, ഒരു മീഡിയം എരിവാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ചമ്മന്തിക്കൊക്കെ നമുക്ക് നല്ലൊരു എരിവ് കിട്ടിയാലാണ് ഒരു ചൊടി എന്നൊക്കെ പറയില്ലേ, ചൊടിയായിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ കൂടുതൽ കുട്ടികൾക്കൊക്കെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ചമ്മന്തിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഒരുപാട് ദിവസമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് ദിവസം തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരാഴ്ച ഉപയോഗിക്കാം, പക്ഷെ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തേങ്ങ ചിരവിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പച്ചത്തേങ്ങ ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാനിത് മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് കുറച്ചും ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് ഒന്ന് അധികം വറ വറവാക്കി എടുക്കരുത്. സാധാ ഒരു കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെറുതീയിൽ തന്നെ വാട്ടിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് മിക്സിയിലിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ മിക്സിയൊക്കെ പെട്ടെന്ന് കേടുവരും.
അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേശ്ശെയായിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങനെ നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഒന്നിച്ചിടുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ പല തരത്തിലായിരിക്കും അതരഞ്ഞു വരിക. അപ്പോൾ ആദ്യം ഞാൻ ഈ തേങ്ങ മിക്സിങ് ഇട്ട് ഇട്ടിട്ടാണ് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർത്ത് വല്ലാണ്ട് കുഴഞ്ഞിരിക്കണ പോലെ അല്ലെങ്കിൽ തന്നെ ഇത് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത കാരണം സാധാ ഒരു സൈസിൽ നല്ല രീതിയിൽ തന്നെ വരും കേട്ടോ ചമ്മന്തി. പിന്നെ ഇതാ നമുക്ക് നന്നായിട്ട് ഒരു രണ്ട് പ്രാവശ്യം ക്രഷ് ചെയ്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചുറ്റും തട്ടി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമാങ്ങ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, നല്ല പുളിയാണ്. അപ്പോൾ നന്നായി പുളി വേണമെന്ന് ഇഷ്ടമുള്ളവർക്കൊക്കെ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമുക്ക് മാങ്ങയും കൂടി എടുത്തിട്ടൊന്ന് കുറച്ച് സമയമൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ സ്പൂൺ വെച്ചിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് ചുറ്റിനുള്ളതൊക്കെ ഒന്ന് തട്ടിയെടുക്കുക. പിന്നെ അതിന് ശേഷമാണ് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ വറുത്ത് എടുത്തതിന് ശേഷം നമുക്കൊന്ന് തിരങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാലും തലയൊക്കെ ഒന്ന് മുള്ളൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അതൊന്ന് ചെ ഇങ്ങനെ മുറത്തിലൊക്കെ വെച്ചിട്ടൊന്ന് ചേറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും മുള്ളില്ലാതൊക്കെ കിട്ടും. വാലും തലയൊക്കെ പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വീണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചമ്മന്തി തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചൊരു കുറവ് തോന്നിയിട്ട് അപ്പോൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർക്കുക. ഞാൻ ചെറിയ സ്പൂൺ വെച്ചിട്ട് ഒന്നര സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറവാണ്. ചമ്മന്തി അരച്ച് വന്നപ്പോൾ കുറച്ച് അളവ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു അഞ്ച് പത്ത് ആൾക്കാർക്കൊക്കെ എന്തായാലും ഈ ഒരു ചമ്മന്തി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നതുവരെ thank you. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക.